ലോകത്തിലെ സുപ്രധാന എണ്ണക്കപ്പൽ ഗതാഗത മാർഗമായ ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടാൻ ഇറാന്റെ പാർലമെന്റ് അംഗീകാരം നൽകി. ആഗോള എണ്ണ വാതക വിതരണത്തിന്റെ അഞ്ചിലൊന്ന് ഇതിലൂടെയാണ് കടന്നുപോകുന്നത്. എണ്ണവില ഉയരുന്നതിനും ഇത് കാരണമാവും. ഇറാനിൽ നടന്ന യു എസ് ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി നാളെ അടിയന്തര യോഗം ചേരുന്നു. ഇതിനിടെ ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi Russian president Vladimir പുടിനുമായി നാളെ ചർച്ച നടത്തും. മനു ഭരത് വിവരങ്ങൾ നൽകും. മനു, ഏറ്റവും പ്രധാനം ഈ ഹോർമുസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്ത തന്നെയാണ്. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. ഒരു പക്ഷേ ഇറാൻ പ്രകോപിതരായാൽ ആദ്യം ചെയ്യുക അതായിരിക്കും. അത് ലോകത്തെ മുഴുവൻ ബാധിക്കുകയും ചെയ്യും. എന്തൊക്കെ സംഭവ വികാസങ്ങൾ ഇന്നലത്തെ രാത്രിക്ക് ശേഷം ഈ പകലിൽ നടക്കുന്നുണ്ട്?
ശ്രീജ, തിരക്കേറിയ ചർച്ചകൾ എല്ലാ കോണുകളിലും നടക്കുന്നു എന്ന വിവരം ആണ് പുറത്തു വരുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി ഇപ്പോൾ മോസ്കോയിലേക്ക് പറന്നിരിക്കുന്നു. അവിടെ റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തും. അതിൽ റഷ്യയുടെ പിന്തുണ ഇറാന് വേണം എന്ന നിലപാടാണ് ആവർത്തിച്ച് ഇറാൻ വ്യക്തമാക്കുന്നത്. ഇറാൻ അതോടൊപ്പം തന്നെ ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തി. ഇറാൻ പ്രസിഡന്റാണ് പ്രസിഡന്റുമായാണ് നരേന്ദ്രമോദി കാര്യങ്ങൾ ചർച്ച ചെയ്തത്. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് വേണ്ടത്, അതിന് നയതന്ത്രത്തിൻ്റെ മാർഗമാണ് വേണ്ടത് എന്ന നിലപാട് ഇന്ത്യ ആവർത്തിക്കുന്നു. ഒപ്പം ബ്രിട്ടീഷ് അധികൃതരുമായും ഇന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ചർച്ചകൾ നടത്തുന്നു. അവിടുത്തെ വിദേശകാര്യ സെക്രട്ടറിയുമായും ഒക്കെ ചർച്ചകൾ നടത്തും. അപ്പോൾ അങ്ങനെ ആഗോളതലത്തിൽ ഈ പശ്ചിമേഷ്യയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. ഒരു വശത്ത് ലോക സംഘടനകൾ അത് ഈ വിഷയം വളരെ ഗൗരവത്തിൽ എടുക്കുന്നു. ആറ്റമിക് എനർജി ഏജൻസി അടിയന്തര യോഗം ചേരുന്നു. ഈ സൈറ്റിൽ നിന്ന് ലീക്കേജ് ഉണ്ടോ എന്ന ചോദ്യം എല്ലാ കോണുകളിൽ നിന്നും ഉയരുകയാണ്. പ്രത്യേകിച്ച് അവിടെ ഈ യോഗം ഏത് തരത്തിലേക്ക് പര്യവസാനിക്കുമെന്ന ചർച്ചകളും സജീവമാണ്. കാരണം ഇതിൻ്റെ ആറ്റമിക് എനർജി ഏജ ഏജൻസിയുടെ തലവൻ ഏകപക്ഷീയമായി പെരുമാറുന്നു എന്ന ആരോപണം ഒരു വശത്ത് വരുന്നു. അതേസമയം റഷ്യ ഇറാനെ പിന്തുണച്ച് രംഗത്ത് വരുന്നു എന്നതിൻ്റെ വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. മുൻ റഷ്യൻ പ്രസിഡന്റ് ഡിമിത്രി മെദ്വെദ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് ഇറാന് കാര്യമായൊരു ആഘാതമേൽപ്പിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല, ലക്ഷ്യങ്ങൾ കാണുന്നതിൽ പരാജയപ്പെട്ടു, സൈനികമായി മാത്രമല്ല രാഷ്ട്രീയമായും കൂടി അമേരിക്കയുടെ ദൗത്യം പരാജയപ്പെട്ടു എന്നാണ് റഷ്യയുടെ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ ചെയർമാൻ കൂടിയായ ദിമിത്രി വ്യക്തമാക്കുന്നത്. അപ്പോൾ റഷ്യ പിന്തുണ ഇറാന് നൽകും എന്ന ഒരു പ്രതീക്ഷയാണ് അവിടെയുള്ളത്. അതേസമയം ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ റഫേൽ ഗ്രോസി ഏകപക്ഷീയമായി പെരുമാറുന്നതിനെതിരെയുള്ള ശക്തമായ നിലപാട് ഒരു വശത്ത് വരുന്നു. ഐക്യരാഷ്ട്രസഭ ഇതിനെ അപലപിക്കണം, അമേരിക്കൻ നിലപാടിനെ അപലപിക്കണം, ഇതിനെതിരെയുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് ഇറാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ യോഗം ചേരുന്നു. അതിൽ എന്ത് നിലപാട് വരും എന്ന് എല്ലാവരും ഉറ്റുനോക്കുകയും ചെയ്യുന്നു. ഏതായാലും അമേരിക്ക തുടരെ തുടരെ തങ്ങളുടെ ശ്രമം വിജയമാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു. നേരത്തെ ഡിഫൻസ് സെക്രട്ടറി പീറ്റ് ഹെഗ്സേത്ത് ഇത് സംബന്ധിച്ച ഒരു പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതിൽ അമേരിക്കയുടേത് വളരെ സൈനികപരമായ മികവാർന്നൊരു നേട്ടമാണ് എന്ന തരത്തിൽ ഉള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായി. മറ്റ് ഒന്ന് ശ്രീജ സൂചിപ്പിച്ചതുപോലെ ഈ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുന്നതിനെ സംബന്ധിച്ചാണ്. വലിയ തോതിൽ അവിടെ ആ ഒരു എണ്ണ ഗതാഗതം, എണ്ണ നടക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ഇന്ധന ചരക്കുകൾ നീങ്ങുന്ന ഒരു ഒരു ഇടുക്കാണ്, അല്ലെങ്കിൽ ഒരു കടൽ മാർഗം, ജലപാതയാണ് ഈ ഹോർമുസ് കടലിടുക്ക്. ഇത് ഇറാൻ്റെ അധീനതയിലാണ്. നേരത്തെ തന്നെ ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകൾ മുൻകൂട്ടി അനുവാദം വാങ്ങിക്കണമെന്ന നിലപാട് ഇറാൻ വെച്ചിരുന്നു. അടയ്ക്കും എന്ന അവർ അടയ്ക്കുമെന്നവർ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും പാർലമെൻറ്റ് ഇപ്പോഴതിന് അംഗീകാരം നൽകിയിരിക്കുന്നു. ഇത് ഇറാൻ, യു എ ഇ അതുപോലെ ഉള്ള രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ നീക്കം തടസ്സപ്പെടുത്തും. നമുക്ക് ഏറെക്കുറെ ഊഹിക്കാവുന്നതാണ്, രണ്ട് മില്യൺ ബാരൽ ആണ് പ്രതിദിനം ഈ കടലിടുക്കിലൂടെ നീങ്ങുന്നത് എന്ന് വ്യക്തമാകുമ്പോൾ അത് എത്രമാത്രം പ്രതിസന്ധി, പ്രത്യേകിച്ച് ഈ കടൽ മാർഗം നീങ്ങുന്നത് ഏതാണ്ട് അഞ്ച് മില്യൺ ബാരലാണ് പ്രതിദിനം. അതിൽ രണ്ട് മില്യൺ ഈ കടലിടുക്ക് വഴി വരുന്നു എന്നത് കൂടി അവിടെ ശ്രദ്ധേയമാണ്. ഏതായാലും ഇന്ത്യയിൽ ഇത് സമീപകാലങ്ങളിൽ വലിയ പ്രശ്നമുണ്ടാക്കില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. റഷ്യയിൽ നിന്നും ബ്രസീലിൽ നിന്നും ഈ ഇന്ധനവും അതുപോലുള്ള എൽ പി ജി ആണെങ്കിൽ ഓസ്ട്രേലിയയിൽ നിന്നും റഷ്യയിൽ നിന്നുമൊക്കെ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കമാണ് രാജ്യം നടത്തുന്നത്. അതുകൊണ്ട് വിലക്കയറ്റം വലിയ തോതിൽ ഉണ്ടാകില്ല എന്ന് ആദ്യഘട്ടത്തിൽ കരുതുന്നു. പക്ഷേ അത് തുടരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എങ്ങനെയാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഏതായാലും ഈ അമേരിക്കയുടെ chairman joint chief of staffs Dan Caine പറയുന്നത് ഈ നീക്കം അമേരിക്കയുടേത് വളരെ ആവശ്യകരമായ ഒന്നായിരുന്നു. പ്രത്യേകിച്ച് ഇറാൻ ഒരു ആണവ ബോംബ് നിർമ്മാണത്തിൽ ആണവ ശക്തിയായി വരുന്ന ഒരു സാഹചര്യത്തെ തടയേണ്ടതിൻ്റെ ആവശ്യകത അമേരിക്ക എടുത്ത് പറയുകയും ചെയ്തു. അതായത് സെക്യൂരിറ്റി കൗൺസിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് വളരെ നിർണായകമായി വരുന്നു. മാർക്കോ റൂബിയോ ഈ നിലപാടിനെ അംഗീകരിച്ച് അമേരിക്കൻ നിലപാട് കൂടുതൽ വിശദീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മാർക്കോ റൂബിയോയുടെ ഇപ്പോഴത്തെ പ്രതികരണം ഏറ്റവും ഒടുവിൽ വരുന്നു. World safer and more stable എന്നാണ് after the U S strike on Iran എന്നാണ് മാർക്കോ റൂബിയോ പറയുന്നത്. ലോകം കൂടുതൽ സുരക്ഷിതമായിരിക്കുന്നു. ഇറാൻ ഇത്തരത്തിൽ ഒരു ആണവായുധ വികസനത്തിലേക്ക് നീങ്ങിയാൽ അത് ലോക സുരക്ഷയ്ക്ക് തന്നെ ബാ അത് ബാധിക്കപ്പെടും എന്ന എന്ന കാര്യങ്ങൾ മാർക്കോ റൂബിയോ ചൂണ്ടിക്കാണിക്കുന്നു. ഏതായാലും ഈ ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസി പറയുന്നത് ഫോർദോ പൂർണ്ണമായും, അതായത് ഈ മൂന്ന് കേന്ദ്രങ്ങളാണ് പ്രധാനമായും ആക്രമിക്കപ്പെട്ടതിൽ ഫോർദോ പൂർണ്ണമായും തകർന്നു എന്ന വിവരങ്ങൾ അവിടെ നിന്ന് ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസി നൽകുന്നു. അത് ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസി അവിടെ കൂടുതൽ സൂക്ഷ്മമായി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നു. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ലീക്കേജ് ഉണ്ടോ എന്നതിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ റേഡിയേഷൻ ഉണ്ടോ എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള സൂക്ഷ്മമായ വിലയിരുത്തലുകൾ വരുന്നു. ഇതൊക്കെ ലോകം വളരെ ആശങ്കയോടുകൂടി നോക്കിക്കാണുകയും ചെയ്യുന്നു. ഏതായാലും നാളത്തെ റഷ്യ ഇറാൻ ചർച്ച എന്ത് തലത്തിലേക്ക് പരിണമിക്കും എന്നതാണ് ഏറ്റവും സുപ്രധാനം. ശ്രീജ.
മനു ഭരത്താണ് വിവരങ്ങൾ നൽകിയത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് വളരെ തിരക്കിട്ട ചർച്ചകൾ, കൂടിയാലോചനകൾ ഒക്കെ നടക്കുകയാണ്. എന്തായിരിക്കും മിഡ് നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ഈ അമേരിക്കയുടെ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഉണ്ടാകുന്ന നീക്കങ്ങൾ എങ്ങനെയൊക്കെയായിരിക്കും എന്നതിലേക്ക് തന്നെയാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്.